ഇന്ത്യയുടെ വിവിധ സ്റ്റേറ്റുകളിൽ ആയിരക്കണക്കിന് പള്ളി നിർമ്മിച്ചൊരു പണ്ഡിതൻ. ചോദിക്കട്ടെ, കോഴിക്കോട് എന്റെ കുട്ടിക്കാലത്ത് പോയാൽ നിസ്കാരത്തിന് ജുമുഅക്ക് പോടാൻ ഒരു പുഴവക്കത്തെ പള്ളിയല്ലാതെ ഉണ്ടായിരുന്നോ? അതേ സമയത്ത് ഇന്ന് അന്തസ്സോട് അഭിമാനത്തോട് അറബിയിൽ ഖുത്ബ ഓതുന്ന ശരിയായ പള്ളി കോഴിക്കോടിന്റെ ഹൃദയഭാഗത്ത് തിരിച്ചും മറിച്ചും ഉണ്ടാക്കാൻ കേരളത്തിൽ ഒരു പണ്ഡിതനല്ലേ ഉണ്ടായിട്ടുള്ളൂ. അതല്ലേ മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദ്. ആ ഉസ്താദ് തന്നെ ചോദിക്കട്ടെ, ഇവിടെ നേരത്തെ മരിച്ചുപോയ ഒരു രാജ്ഞിയുടെ പേരിൽ ഒരു വലിയ താജ്മഹൽ നിർമ്മിച്ചപ്പോ ആ നിർമ്മിച്ച രാജാവ് മരണപ്പെട്ടു പോയി. കാലം കുറെ കഴിഞ്ഞെങ്കിലും ഇന്നും ഇന്ത്യ രാജ്യത്തിന് അഭിമാനമാണ്, ഇന്ത്യക്ക് മുതൽക്കൂട്ടാണ്, ഇന്ത്യ രാജ്യത്തിനത് ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. എങ്കിൽ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്തിന് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റും അതാ യഥാ കൊടുത്ത മഹാനായ കാന്തപുരം ഉസ്താദ് ഈ രാജ്യത്തുള്ള പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കിട്ടുകയും അവരുടെ വീട്ടിൽ അടുപ്പിൽ തീ കത്തിക്കുകയും ചെയ്യുന്നൊരു പരിപാടി അല്ലേ? ഏത് വർക്ക് നടക്കുമ്പോഴും എത്ര പാവപ്പെട്ടവർക്കാണ് തൊഴിൽ കിട്ടുക, എത്ര പാവപ്പെട്ടവരാണ് അതുകൊണ്ട് ജീവിക്കുക. അതോടുകൂടെ തന്നെ അള്ളാഹുവിന് ഖിയാമത്ത് വരെ സുജൂദ് ചെയ്യുന്ന ഇരുപത്തയ്യായിരം ഒക്കെ ആളുകൾ ഒരുമിച്ച് കൂടി ദിക്ർ ചൊല്ലുന്ന, സലാത്ത് ചൊല്ലുന്ന ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയൊരു പള്ളി ഇവിടെ നിർമ്മിച്ചു കഴിഞ്ഞാൽ ചോദിക്കട്ടെ, ഇവിടുത്തെ സർക്കാരിന് കാര്യമല്ലേ? അതിന്റെ ചുറ്റുഭാഗത്തുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കും അതുകൊണ്ട് പുരോഗതിയല്ലേ? അവിടെ മുഴുവൻ ജനങ്ങൾക്കും അതിന്റെ വികസനമല്ലേ? അതിന്റെ ഫലമല്ലേ? അങ്ങനെ മുസ്ലിം അമുസ്ലിം വ്യത്യാസമന്യേ ഇവിടെ ഈ രാഷ്ട്രത്തിന് മുതൽ കൂട്ടാകുന്നൊരു കാര്യം അത്തരമൊരു വലിയ പള്ളി നിർമ്മിച്ചാൽ അത് ഈ രാജ്യത്തിന് അഭിമാനമല്ലേ സുഹൃത്തുക്കളെ? ഞാൻ പോയിട്ടുണ്ട് യമനിൽ, ഉസ്താദിന്റെ കൂടെ പോയിട്ടുണ്ട്. അതേ, അവിടെ അത് നാൽപ്പതിനായിരം ആളുകൾക്ക് നിസ്കരിക്കാൻ ഒരു പള്ളി യമന്റെ പ്രസിഡന്റ് നിർമ്മിച്ചപ്പോ അതിന്റെ ഉദ്ഘാടനത്തിന് ഇന്ത്യയിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട പണ്ഡിതൻ മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദ് ആയിരുന്നു. അന്ന് ഞാൻ ഉസ്താദിന്റെ കൂടെ യമനിൽ പോയിട്ട് ആ പള്ളി ഉദ്ഘാടനത്തിന് പങ്കെടുത്തിട്ടുണ്ട്. ചോദിക്കട്ടെ, ആ യമനിലും മറ്റുമുള്ള പുരോഗതി അതിനേക്കാൾ വലിയ പുരോഗതി ഞങ്ങളുടെ രാജ്യത്ത് ഒരു മഹാൻ ഉണ്ടാക്കാൻ നോക്കുമ്പോ ഓ അസൂയക്കാരാ, എങ്ങനെയെങ്കിലും അള്ളാഹുവിനെ നിസ്കരിക്കുന്ന പള്ളി ഉണ്ടാകട്ടെ. എത്ര ദീർഘായുസ് അള്ളാഹുവേ ശൈഖുനാ ഉസ്താദ് അവറുകൾക്ക് നീ ഒരുപാട് കാലം ഈ ആഫിയത്തോടെ, ഇസ്സത്തോടെ, തഖ്വയോടെ, ഹിമ്മത്തോടെ ദീർഘായുസ് നൽകണം റഹ്മാനേ. പക്ഷെ എത്ര ജീവിച്ചാലും ഒരു വ്യക്തിയുടെ ജീവിതത്തിനൊരു അറുതിയില്ലേ, ഒരു തീർച്ചയില്ലേ? ആ പള്ളിയും എടുത്ത് കാന്തപുരം ഉസ്താദ് ഖബറിൽ കൊണ്ടുപോകുമോ? അത് ഈ രാഷ്ട്രത്തിന് മുതൽക്കൂട്ടല്ലേ, ഈ രാജ്യത്തിന് മുതൽക്കൂട്ടല്ലേ? രണ്ടാമത് ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളെ മർക്കസൊക്കെ ഇൻഷാ അല്ലാ ഞങ്ങൾക്ക് വരാനുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിക്കോ ഉണ്ടാക്കിക്കോ, ഒക്കെ ഞങ്ങൾക്കുള്ളതാണ്, ഞങ്ങൾക്ക് കിട്ടും അതൊക്കെ എന്ന് നിങ്ങൾ എന്നെ പ്രസംഗിച്ചിട്ടില്ലേ എസ്കക്കാരാ? എന്നാൽ അതൊന്ന് അധ്വാനിച്ച് മൂപ്പരുണ്ടാക്കിയാൽ നിങ്ങൾക്കല്ലേ അത് കിട്ടാൻ പോകുന്നതെന്ന് അങ്ങനെയെങ്കിലും ഒന്ന് ചിന്തിച്ചുകൂടെ?
ആണ്. പിന്നെ കാന്തപുരത്തിന് കുറെ പള്ളില്ലേ, യത്തീംഖാനല്ലേ, മർക്കസില്ലേ, എന്താ ചെയ്യാം? ഒരു പ്രശ്നമല്ല ഉണ്ടാകട്ടെ, അതൊക്കെ നമുക്കുള്ളതാ. ഇതിപ്പോ പോകും, ഫീസൂരി ഒലിച്ചു പോകാനുള്ളതാ, അണഞ്ഞു പോകാനുള്ളതാ. ഈ മർക്കസുകളും ഈ അനാഥശാലകളും ഈ പള്ളികളും ഈ സ്ഥാപനങ്ങളും ഇൻഷാ അല്ലാ ആദർശത്തിന്റെ സത്യത്തിന്റെ അടിത്തറയിൽ പടുത്തുയർത്തിയ സമസ്ത കേരള ജംഇയ്യത്തുടെ തണലിൽ വരും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പൊ നിങ്ങൾ നോക്ക്, ഇവരിതിനെതിർക്കേണ്ടതുണ്ടോ? ഉണ്ടാക്കട്ടെ എന്നല്ലേ നിങ്ങൾ വിചാരിക്കണ്ടേ? നിങ്ങൾക്ക് കിട്ടാനുള്ളതല്ലേ ഇത്? ഏ അപ്പൊ നിങ്ങൾ ഇതിനെതിരെ എന്തിന് ശബ്ദിക്കണം? ഞങ്ങൾക്ക് മനസ്സിലാ.